SFIയുടെ ഇടിമുറി, SFIയുടെ ഇടിമുറിയാണ് നിയമസഭയ്ക്കകത്ത് ഇന്ന് വലിയ വിവാദങ്ങൾക്കിടയാക്കി. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അത്തരത്തിൽ ഇടിമുറി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി പറഞ്ഞ മറുപടി. യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ നിന്ന് ആയുധങ്ങളും പരീക്ഷാ പേപ്പറുകളും ഒക്കെ കണ്ടെടുത്ത വിവാദമായ സംഭവം മറക്കാറായിട്ടില്ല. അതിനുശേഷം കേരളത്തെ ഞെട്ടിച്ച വയനാട്ടിലെ വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം, അതും നടന്നത് ഒരു ഇടിമുറിയിലാണ്. ഏറ്റവും ഒടുവിൽ കാര്യവട്ടം ക്യാമ്പസിൽ MA Malayalam വിദ്യാർത്ഥിയെ KSU നേതാവിനെ 121-ാം നമ്പർ ഇടിമുറിയിലേക്ക് കൊണ്ടുപോയി തടഞ്ഞു വെച്ചപ്പോഴാണ് ആ വിവരമറിഞ്ഞ് ആ സ്ഥലത്തേക്ക് രണ്ട് MLA-മാരെത്തിയത്. ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയായ ചാണ്ടി ഉമ്മനും കോവളം MLA വിൻസെന്റുമാണ് രാത്രിയിൽ ഈ വിവരമറിഞ്ഞ് അവിടെ എത്തിയത്. പക്ഷേ പോലീസ് എന്താണ് ചെയ്തത്? ചാണ്ടി ഉമ്മനെയും വിൻസെന്റ് MLA-യും കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കേസെടുക്കുന്നതിന് പകരം അവരുടെ പേരിൽ കേസെടുത്തിരിക്കും. രണ്ട് MLA-മാർ ഇത്തരമൊരു ദുരന്തമറിഞ്ഞാൽ, ഇത്തരമൊരു ആക്രമണം അറിഞ്ഞാൽ ആ സംഭവ സ്ഥലത്തിന് എന്തിനു പോയി എന്നാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ ചോദ്യം. അപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan, നിങ്ങൾ രാജാവല്ല മുഖ്യമന്ത്രി, നിങ്ങൾ രാജാവല്ല, നിങ്ങളെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്, അത് മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി, ഞാൻ ജനസേവകനാണ്, ഞാൻ എന്നും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഈ പറഞ്ഞ ഏതെങ്കിലും വാക്കുകളിൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലോ ശബ്ദത്തിലോ പ്രവൃത്തിയിലോ ആത്മാർത്ഥതയുണ്ടായെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിച്ചു. കാരണം 3.5 കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും അധിക്ഷേപിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഇടയാക്കിയത് ആരാണെന്ന് കൂടി പരിശോധിക്കേണ്ടത്. നമുക്ക് SFIയുടെ ആക്രമണങ്ങളെക്കുറിച്ചാണല്ലോ, അതിലേക്ക് തന്നെ മടങ്ങിപ്പോകാം. ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങൾ അരങ്ങേറിയത് ഈ ആർഷോ എന്ന് പറയുന്ന SFI നേതാവ് ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്ന ശേഷമാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് കേസുകളിൽ ജയിലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു കൊലപാതക ശ്രമക്കേസിലും മറ്റൊരു ആക്രമണ കേസിലും പ്രതിയായ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവിനെ നമ്മുടെ SFI പ്രവർത്തകർ ജയിൽ കവാടത്തിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് വന്ന ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതിനുശേഷം അദ്ദേഹം നേതൃത്വം നൽകിയ എന്തെല്ലാം അട്ടഹാസങ്ങളാണ് കേരളത്തിൽ ക്യാമ്പസുകളിൽ അരങ്ങേറിയത്. നമ്മുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ AISF വനിതാ നേതാവിന് നേരെ നടന്ന ആക്രമണം ഇന്നും ആർഷോയുടെയും മറ്റും പേരിൽ കേസെടുത്തിട്ടില്ല. ഒരേ ക്ലാസ്സിൽ പഠിച്ച ആ കുട്ടിയെ, ആ വിദ്യാർത്ഥിനിയെ ആക്രമിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ ഓർക്കാതെ സഖാവെന്ന് വിളിച്ചിട്ട് ഇനി അവനെ ഞാൻ സഖാവെന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തനിക്കേറ്റ പീഡനത്തെക്കുറിച്ച് ആ വനിതാ നേതാവ് പറഞ്ഞത്. ആ സംഭവത്തിൽ പോലും ഒരു കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇപ്പോൾ കാര്യവട്ടത്ത് ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉണ്ടായ പ്രശ്നങ്ങളിൽ 2 MLA-മാർക്കെതിരെയും KSU-കാർക്കെതിരെയും കേസെടുത്ത് മണിക്കൂറുകൾ വൈകിയതിന് ശേഷമാണ് 3 കേസുകൾ SFI-കാർക്കെതിരെ എടുത്തത്. അതുപോലെ തന്നെയാണ് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ ചെവിട്ടിനടിക്കുന്ന ദൃശ്യങ്ങൾ കേരളമാകെ പ്രചരിച്ചു കഴിഞ്ഞിട്ടും ആ കേസെടുക്കാൻ വൈകി. SFI-കാരുടെ ഒരു പരാതിയിൽ പ്രിൻസിപ്പലിൻ്റെയും അധ്യാപകരുടെയും പേരിലാണ് ആദ്യം കേസെടുത്തത്. അപ്പോൾ SFI ആണെങ്കിൽ എന്തുമാകാം എന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തുന്നത് ഖേദകരമാണ്. മറ്റ് 2 സംഭവങ്ങൾ, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നിന്ന് പിരിഞ്ഞ പ്രിൻസിപ്പാൾ, അവർ അവിടെ പ്രിൻസിപ്പളായിരുന്ന കാലത്ത് SFI-കാർക്കെതിരെ നിലപാട് സ്വീകരിച്ചു, ലഹരി ഉപയോഗിക്കുന്നു പറഞ്ഞ് അവർ നടപടികളെടുത്തു. അതിൻ്റെ പേരിൽ സർവീസിൽ നിന്ന് പിരിയുന്ന അവസാന ദിവസം വരെയും SFI-കാർ അവരെ വേട്ടയാടി. ഇപ്പോഴത്തെ സ്ഥിതി, പെൻഷൻ പറ്റി മാസങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. പെൻഷൻ ആകുന്നതിന് തലേ ദിവസം, വിരമിക്കുന്നതിന് തലേ ദിവസം നൽകിയ ഒരു അച്ചടക്ക നടപടി സംബന്ധിച്ച നോട്ടീസ് പെൻഡിങ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ തടയുന്നത്. ആലോചിച്ച് നോക്കൂ, 10-30 വർഷം വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പൽ സർവീസിൽ നിന്ന് പിരിഞ്ഞാൽ അവർക്ക് ജീവിതാവസാനം വരെ കഴിയാനുള്ള ആനുകൂല്യങ്ങളാണ് ആ സർവീസ് പെൻഷൻ. ആ പെൻഷൻ തടഞ്ഞു വയ്ക്കാൻ ഏത് പാഠപുസ്തകത്തിലാണ് ഇവർക്ക് അധികാരം നൽകുന്നത്? ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അവരുടെ പേരിലുള്ള അച്ചടക്ക നടപടികൾ ഒഴിവാക്കാനോ അവരുടെ ആനുകൂല്യങ്ങൾ നൽകാനോ തയ്യാറാവാതിരിക്കുകയാണ്. മറ്റൊരു സംഭവം, നമ്മുടെ സാങ്കേതിക സർവകലാശാലയുടെ VC ആയി ഗവർണർ നിയോഗിച്ച വൈസ് ചാൻസലർ, അവരും ഒരു വനിതയായി. അവർ ഗവർണർ ഇട്ട ഉത്തരവ് അനുസരിച്ച് VC ആയി ചുമതലയേറ്റു എന്നതിൻ്റെ പേരിൽ അവരെ സർവീസിൽ നിന്ന് പിരിയുന്നതിന് ഒരാഴ്ചയുള്ളപ്പോൾ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റുകയും പീഡിപ്പിക്കുകയും അവരുടെ ആനുകൂല്യങ്ങൾ ഇതുപോലെ തടഞ്ഞു വെക്കുകയും ചെയ്തു. അതും ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് അവർക്ക് അത് ലഭിച്ചത്. ലഭിച്ചോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കും. വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന സരസ്വ ടീച്ചറുടെ പ്രതീകാത്മകമായി അവരുടെ ശവസംസ്കാരം നടത്തിയ പാരമ്പര്യവും SFIക്ക് മാത്രം അവകാശപ്പെടാവുന്നതാണ്. ദീർഘകാലം AKGCTയുടെ പ്രവർത്തകയായിരുന്നു സരസ്വതി ടീച്ചർ. അവർ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി ആലത്തൂരിൽ മത്സരിക്കാൻ പോലും കാരണം SFI അവർക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളാണ്. അങ്ങനെ ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും സ്നേഹിക്കുന്ന, അവരോട് അനുതാപം പുലർത്തുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും എല്ലാം അകറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് ഈ ആർഷോയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരീക്ഷ എഴുതാതെ അദ്ദേഹം വിജയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത് വ്യാജ സർട്ടിഫിക്കറ്റ്, മഹാരാജാസിൻ്റെ വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് 2 കോളേജുകളിൽ ഗസ്റ്റ് അധ്യാപികയായി പ്രവർത്തിക്കുന്നു. എല്ലാം വിവാദമായി, അന്വേഷണമായി, പക്ഷേ എങ്ങും എത്തില്ല, എങ്ങും എത്താൻ സാധ്യതയുമില്ല. അപ്പോൾ നമ്മുടെ ഭരണകൂടം അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരോടൊപ്പം നിൽക്കുന്നവർക്ക് അനുകൂലമായും അവർ തെറ്റ് ചെയ്താലും അത് ശരിയെന്ന് പറയുകയും പ്രതിപക്ഷത്തുള്ളവർ എന്ത് ശരി ചെയ്താലും അത് തെറ്റാണെന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധം മാത്രമല്ല, ജനാധിപത്യ വിരുദ്ധമായ നടപടി കൂടിയാണ്. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പോളിറ്റ് ബ്യൂറോ അംഗം എന്നോട് പറഞ്ഞത്, SFI നടത്തിയ സിദ്ധാർത്ഥത്തിന്റെ ആക്രമണം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കാരണം വോട്ട് ചോദിക്കാൻ പ്രയാസമാണ്, എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ ഈ ആർഷോയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലനാണ് SFIയുടെ ചുമതല. ഈനാമ്പേച്ചിയും മറ്റും നമ്മുടെ ചിഹ്നമായി പോകുമോ എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് ആശങ്കപ്പെട്ട മുൻ മന്ത്രി, പലവട്ടം മന്ത്രിയായിരുന്ന AK ബാലൻ അദ്ദേഹത്തിൻ്റെ ഉപദേശവും മാർഗദർശനവും ഉൾക്കൊണ്ടുകൊണ്ടാണ് SFI നമ്മുടെ ക്യാമ്പസുകളിൽ അഴിഞ്ഞാടുന്നത്. ഇതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ 2 കൊല്ലമായി നമ്മുടെ ക്യാമ്പസുകളിൽ KSU ഒരു തിരിച്ചുവരവ് നടത്തുന്നത്. വിക്ടോറിയ കോളേജിലായാലും തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിലായാലും SN കോളേജിലായാലും അങ്ങനെ കുത്തകയായി വർഷങ്ങളായി SFI ജയിച്ചിരുന്ന ക്യാമ്പസുകൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോഴിക്കോട് സർവകലാശാലയിൽ KSU വൻ വിജയം നേടി. കണ്ണൂർ സർവകലാശാല യൂണിയനിൽ KSU വലിയ വിജയം നേടി. ഇതിൻ്റെ എല്ലാം കാരണം KSUവിൻ്റെ പ്രവർത്തന മികവല്ല, SFIയെ കൊണ്ട് വിദ്യാർത്ഥികൾക്ക് മടുത്തിരിക്കുന്നു എന്നതിന് തെളിവാണ് KSUവിൻ്റെ വിജയങ്ങൾ. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ചാനൽ ചർച്ചയിൽ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ, കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കാര്യവട്ടത്തെ ഇടിമുറിയുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത്രയും ഭീകരമായി തൻ്റെ മകനെ കൊന്ന കൊലയാളികൾ അവർ കൃത്യമായി ജാമ്യം ലഭിച്ച് പുറത്തു വന്നു, അവർ പരീക്ഷകൾ എഴുതി, പ്രാക്ടിക്കൽ പരീക്ഷകൾ എഴുതി, അവർക്ക് ജീവിതത്തിൽ ഒരു പോറലും ഏൽക്കുന്നില്ല, തൻ്റെ മകൻ മാത്രം കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ കൊലപാതകികളോടൊപ്പമാണോ ഈ സർക്കാർ? നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും സർവകലാശാല അധികൃതരും കുറ്റക്കാരായ കുറ്റവാളികളായ ഇവരോടൊപ്പമാണോ? ഒരു മകൻ നഷ്ടപ്പെട്ട അച്ഛൻ്റെ ചോദ്യമാണ്. ആ അച്ഛൻ്റെ ചോദ്യത്തിന് മറുപടി പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രി പിണറായിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനും പഴയ SFI തീപ്പൊരി നേതാവായ ശിവൻകുട്ടിക്കും എല്ലാം ഉണ്ട്. ഈ ഭരണം എന്ന് പറയുന്നത് 5 കൊല്ലത്തിലൊരിക്കൽ ലഭിക്കുന്ന കാര്യമാണ്. കുരുടൻ മാങ്ങയെറിഞ്ഞതുപോലെ ഒരു തുടർ ഭരണം കിട്ടി എന്ന് പറഞ്ഞ് ഈ തുടർ ഭരണം അനന്തമായി നീണ്ടുപോകും. ബംഗാളിലെ പോലെ 35 കൊല്ലം ഭരിക്കാം, ഇപ്പോൾ മോദി പറയുന്നത് പോലെ ഇനി 20 കൊല്ലം കൂടി BJP ഭരിക്കും എന്ന് പറയുന്നത് പോലെയുള്ള ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.